നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളും നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയുമായിട്ടുള്ള ബന്ധത്തിൻ്റെ ഒരു സത്യാവസ്ഥ എന്താണ്, ആ ഒരു സിറ്റുവേഷൻ എന്താണെന്നാണ് നമ്മൾ നോക്കുന്നത്. കൂടാതെ തന്നെ നിങ്ങൾക്കും ഇടയിലുള്ള ഒരു തടസ്സം മാറുമോ എന്ന് നോക്കുന്നുണ്ട്. അവരുടെ നിങ്ങൾ നിങ്ങളോടുള്ള ഒരു കറൻറ്റ് എനർജിയും കൂടി നമ്മൾ എടുക്കുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, നിങ്ങൾക്കിതിൽ നിന്നൊരു പോസിറ്റീവ് എനർജി ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ എല്ലാ റീഡിങ്സുകളും ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾക്ക് ഏത് സമയത്ത് വേണമെങ്കിലും കാണാവുന്നതാണ്. ആ ടൈമിൽ നിങ്ങൾക്കത് വാല്യുബിൾ ആവുന്നതായിരിക്കും. പക്ഷേ എത്രത്തോളം വിശ്വാസത്തോടും പ്രാർത്ഥനയോടും പോസിറ്റീവ് എനർജിയോടും കൂടിയാണോ നിങ്ങളിത് കാണുന്നത്, അത്രത്തോളം നിങ്ങൾക്കത് റെസനേറ്റ് ആകുന്നതായിരിക്കും. കൂടാതെ തന്നെ എല്ലാ റീഡിങ്സുകളും ഒരു മാനിഫെസ്റ്റേഷൻസ് ആണ്. മാനിഫെസ്റ്റേഷൻ റീഡിംഗ് എന്ന് പറഞ്ഞാൽ ഇതിനകത്തുള്ള പോസിറ്റീവായ കാര്യങ്ങളെല്ലാം നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവുകയും നിങ്ങളുടെ സോളിൽ നിൽക്കുന്ന നെഗറ്റീവ് എനർജികളെ എല്ലാം ഹീലാക്കി കളയുകയും ചെയ്യുന്നതാണ് മാനിഫെസ്റ്റിംഗ് എന്ന് പറയുന്നത്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾക്കിത് പോസിറ്റീവായി ഫീൽ ചെയ്യുന്നില്ലെങ്കിൽ ആ ടൈമിൽ തന്നെ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. കാരണം അത് പിന്നെ കണ്ടിന്യൂ ചെയ്യ ചെയ്യാൻ പാടില്ല കേട്ടോ. അപ്പം നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് നിങ്ങളുടെ ആ ഒരു ബന്ധത്തിൻ്റെ ഒരു സത്യാവസ്ഥ എന്താണ്, ശരിക്കും ആ ഒരു റിലേഷൻഷിപ്പ് ശരിക്കും എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് നിങ്ങളിലേക്ക് വന്നത്, അല്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഒരു സത്യാവസ്ഥ എന്താണ്, അതിനകത്ത് നടന്നിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ എന്താണ് നമ്മൾ മനസ്സിലാക്കാൻ, നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത ചില ചോദ്യങ്ങളുണ്ടാവുമല്ലോ ഉള്ളിൻ്റെ ഉള്ളിൽ. ആ ഒരു കാര്യങ്ങളൊക്കെ എന്താണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ആഴത്തിൽ, അതല്ലെങ്കിൽ ജന്മാന ജന്മാന്തരങ്ങളായിട്ടുള്ള ഒരു എനർജി നിങ്ങളിലേക്ക് കണക്റ്റഡ് ആയിട്ട് വന്നിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. കാരണം അൺഎക്സ്പെക്റ്റഡ് ആയിട്ടായിരിക്കാം നമ്മൾ ഈ ഒരു പേഴ്സണെ കാണേണ്ടി വരിക. അതുപോലെ പെട്ടെന്ന് തന്നെ ആ ഒരു വ്യക്തി നമ്മളിൽ നിന്ന് മൂവിങ് ചെയ്ത് പോയിട്ടുണ്ടാവാം. പിന്നെയും കാലങ്ങൾക്ക് ശേഷം അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് കടന്നു വന്നിരിക്കാം. കാരണം ഒരു ബ്ലെസ്സിങ്സ് ആണ് ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഏറ്റവും പിന്നെ പോസിറ്റീവായൊരു പോയിന്റ് എന്ന് പറയുന്നത്. വളരെയധികം ബ്ലെസ്സിങ്സ് ഉള്ള, അതായത് ഒരു ദൈവികമാകുന്ന കൈകൾ ഇതിനകത്ത് പ്രവർത്തിക്കുന്നു എന്ന് തന്നെ പറയാം നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ. അതിന് എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആണെങ്കിലും നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണെങ്കിലും സാധാ ഒരു പ്രണയം സ്റ്റാർട്ടിങ് ആയാലും അതിനകത്ത് പൂർണ്ണമായി നമുക്ക് കാണാൻ പറ്റുന്നത് വളരെയധികം ആഴത്തിലുള്ള ഒരു ബ്ലെസ്സിങ്സ് നിറഞ്ഞ ഒരു പ്രണയത്തെ, അതായത് ദൈവിക കരങ്ങളാൽ പൂർണ്ണത നേടേണ്ട ഒരു ബന്ധത്തെയാണ് നമുക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് കൊണ്ട് അർത്ഥമാക്കുന്നതെന്നാണ് ഏറ്റവും വലിയൊരു ബിഗ് പോയിന്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വളരെ ആഴത്തിലുള്ള പെട്ടെന്ന് തന്നെ ഈ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾ കണക്റ്റഡ് ആയത്, അതായത് ആഴത്തിലാണ് കണക്റ്റഡ് ആയത്. ചിലപ്പോൾ നിങ്ങൾക്ക് യാതൊരുവിധ ബന്ധവുമില്ലാതെ സോഷ്യൽ മീഡിയയിലൂടെ കണ്ട ഒരു എനർജി മാത്രമായിരിക്കാം ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത്. പക്ഷേ നിങ്ങൾ പിന്നെ ജന്മാന്തര ജന്മങ്ങളായിട്ട് വളരെയധികം ഒരു കണക്ഷൻ, അതായത് ജന്മജന്മാന്തരങ്ങളായിട്ടുള്ള ആ ഒരു കണക്ഷൻ ഈ ഒരു ബന്ധത്തിലുണ്ട് എന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്ന ഒരു എനർജീനെയാണ് നമുക്കിതിനകത്ത് കാണാൻ സാധിക്കുന്നത്. അത്രത്തോളം ആഴമുള്ള ഒരു ബന്ധത്തെയാണ് നമുക്കിതിനകത്ത് കാണുന്നത്. ഈ ഒരു ബന്ധത്തിൻ്റെ ഒരു സത്യാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഏകദേശം ഒരു ഒരു ഓരോ ജന്മങ്ങളിലും ഒരുമിച്ച് പിന്നെ കടന്നു വരികയും ഇമോഷൻസുകൾ കൈമാറുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് കാണാൻ പറ്റുന്നത്. കാരണം നിങ്ങൾക്ക് ഈ ഒരു ബന്ധത്തെ കാണുമ്പം വളരെ വളരെയധികം ഒരു ചങ്കടിപ്പ് അല്ലെങ്കിൽ ഒരു സ്ട്രെസ് അനുഭവിക്കുന്ന ഒരു എനർജി ഉണ്ടാകാം. അത് മാത്രമല്ല, മറ്റെന്തിനേക്കോ നിങ്ങൾ ഈ ഒരു വ്യക്തിയുമായിട്ട് കണക്റ്റഡ് ആകുമ്പം ഭയം തോന്നുന്ന ഒരു എനർജിയിലേക്ക് വരാം. നിങ്ങളെ മറ്റുള്ളവർ, നിങ്ങൾ വെറും സിം സാധാ ഒരു റിലേഷനിലാണെങ്കിൽ പോലും മറ്റുള്ളവർ വാച്ച് ചെയ്യുന്നുണ്ടോ, മറ്റുള്ളവരുടെ ശ്രദ്ധ ഞങ്ങളിലേക്ക് വരുന്നുണ്ടോ എന്നൊക്കെയുള്ള ഒരു ഭയം, പേടിപ്പെടുത്തുന്ന ഒരു എനർജി ഈ ഒരു റിലേഷൻഷിപ്പുമായി നിങ്ങൾ കണക്റ്റഡ് ആകുന്ന സമയങ്ങളിൽ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടാവാം. മാത്രവുമല്ല, ഒരു ഭയം നിങ്ങളുടെ ഉള്ളിൽ എപ്പോഴും ഈ ഒരു റിലേ ഈ ഒരു വ്യക്തി പെട്ടെന്ന് പോകുമോ, നഷ്ടപ്പെടുമോ എന്നുള്ള ഒരു ഭയം തോന്നിക്കുന്ന ഒരു എനർജീനെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. മറ്റുള്ളവർ നമ്മളെ വാച്ചിങ് ചെയ്യുന്നുണ്ടോ, ഈ ഒരു ബന്ധത്തിനൊരു സെപ്പറേഷൻ വരുമോ, ഈ ബന്ധം അകന്നു പോകുമോ എന്നൊക്കെയുള്ള ഒരു എനർജി നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവും. പക്ഷേ കാലം അനുകൂലമാകുന്ന സമയങ്ങളിൽ മാത്രമാണ്, അതായത് ഡിവൈൻ പ്രൊട്ടക്ഷൻ ഉള്ളപ്പം മാത്രമാണ് നിങ്ങൾ തമ്മിൽ കണക്റ്റഡ് ആയിട്ടുള്ളൂ എന്നും നമുക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. കാരണം അത്രത്തോളം പവറുള്ള, അത്രത്തോളം ആഴമുള്ള, അതുപോലെ തന്നെ അത്രത്തോളം ഒരു പൂർണ്ണതയുള്ള ഒരു ബന്ധത്തെയാണ്, അതിന് ഏത് രീതിയിലുള്ള ബന്ധമാണോ നിങ്ങൾ കാണുന്നതെങ്കിലും ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ ആഴമെന്ന് പറയുന്നത് വളരെ ദൈവികമാകുന്ന ഒരു എനർജി കണക്റ്റഡ് ആകുന്നതാണെന്ന് മനസ്സിലാക്കിക്കൊള്ളുക. ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ ഒരുപാട് വെല്ലുവിളികളെ അതിജീവിച്ചിട്ടുണ്ടാവാം. കാരണം നിങ്ങൾക്ക് പല പ്രശ്നങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ട്, പല പ്രോബ്ലംസുകൾ, അതല്ലെങ്കിൽ നിസ്സാര കാര്യങ്ങൾക്ക് വരെ വലിയ ശക്തമായ ഫൈറ്റിങ് നിങ്ങൾക്കിടയിൽ നടന്നിട്ടുണ്ടാകാം. അതുപോലെ ചില സമയങ്ങളിൽ ഇതൊരു സ്റ്റക്കായി പോയി, ഈ ഒരു ബന്ധത്തിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോകണമെന്ന് ആഗ്രഹിച്ചാൽ പോലും നിങ്ങൾക്ക് പോകാൻ പറ്റാത്ത വിധം നിങ്ങൾ വളരെയധികം സ്റ്റക്കായിട്ട് നിന്ന എനർജികളും നമുക്കിവിടെ കാണുന്നുണ്ട്. ഒരു ബ്ലോക്കേജ്, പക്ഷേ ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ല. എത്രത്തോളം ഈ ഒരു റിലേഷൻഷിപ്പിന് നിങ്ങൾക്ക് ആഴമുണ്ടോ, നിങ്ങളുടെ പേഴ്സണും ആഴം തോന്നുന്നുണ്ടോ, അതിനേക്കാളും നമുക്കിവിടെ കാണാൻ പറ്റുന്നത് നിങ്ങൾക്കിടയിൽ എപ്പോഴും ഇമോഷണലി ഒരു പെയിൻഫുള്ളായ എനർജിയാണ് കിട്ടിയിട്ടുള്ളൂ. ഒരു സാറ്റിസ്ഫാക്ഷൻ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ കിട്ടിയിട്ടില്ല. നിങ്ങൾ സ്നേഹം, പ്രണയത്തിൽ അല്ലെങ്കിൽ നിങ്ങൾ വളരെ ആഴത്തിലുള്ള ആ ഒരു കണക്ഷൻസിൽ ഇരിക്കുമ്പം ആ ടൈമിൽ ഇമോഷൻസ് ഉണ്ടെങ്കിലും കുറച്ച് ടൈം കഴിഞ്ഞ് നിങ്ങളൊരു സെപ്പറേഷൻ, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്ന ടൈമിൽ നിങ്ങളുടെ എനർജികൾ വളരെ ലോസായി പോകുന്നു എന്നാണ് കാണാൻ പറ്റുന്ന ഒരു ബ്ലോക്കിംഗ് ഇമോഷൻസ് ആണ് ആ സമയത്ത് സംഭവിക്കുന്നത്. ചില ടൈമിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ പൂർണ്ണമായി എൻഡ് ആക്കണമെന്ന് ആഗ്രഹിക്കുന്ന സമയത്ത് പോലും നിങ്ങൾക്ക് സംഭവിക്കുന്നത് ആ ഒരു ഡിസിഷൻ അത് വേണ്ട എന്ന് എടുക്കാനും പറ്റുന്നില്ല, എന്നാൽ അതിനെ കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകാനും പറ്റാത്ത വിധം നിങ്ങൾ വളരെയധികം ഡിഫിക്കൽറ്റി അനുഭവിച്ചു പോകുന്ന ഒരു എനർജിയാണ് കാണുന്നത്. ചില സമയങ്ങളിൽ ഈ ഒരു ബന്ധം പൂർണ്ണമായും നിങ്ങൾക്ക് തകർച്ചയിലായി എന്ന് ചിന്തിച്ച് നിൽക്കുമ്പോൾ അതിനേക്കാൾ ശക്തമായ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയ ഒരു ചേഞ്ചും ആ ഒരു റിലേഷൻഷിപ്പിൽ വരികയും ചെയ്യും. വീണ്ടും ആ ഒരു റിലേഷൻഷിപ്പ് വളരെ ബോണ്ടോടുകൂടി ഒരു ബിഗ് ചേഞ്ചോടുകൂടി വീണ്ടും നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആകുന്നു എന്ന ഒരു എനർജിയിലേക്കാണ് വന്ന് ചേരുന്നത്. അതുപോലെ ഒരു വല്ലാത്ത ഒരു എന്താ പറയുക, നമുക്ക് പോലും മനസ്സിലാക്കാൻ പറ്റാതെ ശരിക്കും എന്താണ് ഈ ഒരു ബന്ധത്തിൽ നടക്കുന്നത് അല്ലെങ്കിൽ ഇതെന്താണ് എന്ന് ചിന്തിച്ചു പോകുന്ന ഒരു എനർജിയാണ്. വെല്ലുവിളികളെ അതിജീവിക്കേണ്ടി വരുന്നു. അതുപോലെ എപ്പോഴും ഈ ഒരു ബന്ധത്തിനകത്തൊരു പൂർണ്ണത ഉണ്ടാവാറില്ല. അതായത് ഒരു തുറന്ന സംസാരം, തുറന്ന മനസ്സില്ല. പക്ഷേ നിങ്ങൾ സ്പിരിച്വലി വളരെ കണക്ഷൻസ് ആണ്. നിങ്ങൾ ചിന്തിക്കുന്നത് പോലെ തന്നെ ആ ഒരു പേഴ്സണിലേക്കും ആ ഒരു എനർജി ചെല്ലും. അവരുടെ മനസ്സിനെ, അവരുടെ ഇമോഷൻസ് ചേഞ്ച് ആകുന്ന അതേ ആഴത്തിൽ തന്നെ നിങ്ങളുടെ ഇമോഷൻസും ചേഞ്ച് ആകുന്നു എന്നാണ് കാണുന്നത്. ശരിക്കും ഏറ്റവും ടോപ്പ് സക്സസ്സിൽ എത്തേണ്ട ഒരു റിലേഷൻഷിപ്പാണ് ഈ ഒരു ബന്ധം. പക്ഷേ എപ്പോഴും അതിനകത്ത് ഒരു തേർഡ് സിറ്റുവേഷൻസ് വന്നിങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. നിങ്ങളുമായിട്ട് ആ ഒരു വ്യക്തി ഏറ്റവും നല്ല സക്സസ്സിൽ നിൽക്കുന്ന സമയത്താവും തേർഡ് പാർട്ടി എനർജി കടന്നു വരുന്നത്. അതൊരു മറ്റൊരു പേഴ്സണായിട്ടും വരാം, അതല്ലെങ്കിൽ ഫാമിലി അതിൻ്റെ ഉള്ളിൽ ശക്തമായിട്ട് ഇടപെടുന്ന ഒരു എനർജിയും വരാം. ഫിനാൻഷ്യൽ ലോസും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എപ്പോഴും കടന്നു വരുന്ന ഒരു പ്രോബ്ലംസ് ആയിട്ടാണ് കാണുന്നത്. അതെല്ലാം നിങ്ങളുടെ ലൈഫിനെ, നിങ്ങളുടെ ആ ഒരു ബന്ധത്തെ വേഗം എത്രത്തോളം സക്സസ് ആയിട്ട് നിൽക്കുന്നു, നാളെക്കുറിച്ച് വളരെ ഫ്യൂച്ചറിനെ കുറിച്ചൊരു പ്രതീക്ഷയിൽ നിൽക്കുമ്പോഴായിരിക്കും ആ ഒരു ബന്ധത്തിൽ പെട്ടെന്നൊരു സ്റ്റക്നെസ് വന്ന് വീണ്ടും ഡൗൺ ആയി ആ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്നും ഒരു സെപ്പറേഷനിലേക്ക് പോവുകയോ പിന്മാറുകയോ ചെയ്യുന്നു. കൂടുതലും ഇതിനകത്ത് തേർഡ് പാർട്ടി സിറ്റുവേഷൻസും അതുപോലെ തന്നെ പേരൻസിൻ്റെ എനർജിയും അതുപോലെ ഫിനാൻഷ്യൽ ലോസും കടന്നു വന്നുകൊണ്ടേയിരിക്കുന്നു തേർഡ് സിറ്റുവേഷൻസ് ആയിട്ടെന്നുള്ളതാണ്. ശരിക്കും പല ടൈമിലും ഈ ഒരു ബന്ധം ശരിക്കും പറഞ്ഞാൽ വളരെ ആഴത്തിലുള്ള ഒരു ബന്ധമാണെങ്കിൽ പോലും വളരെ ബ്ലെസ്സിങ്സും ഡിവൈൻ ദൈവികമാകുന്ന കരങ്ങളിൽ പൂർണ്ണത കിട്ടുന്ന ഒരു റിലേഷൻ ആണെങ്കിൽ പോലും നമുക്കിത് ഒരു കാർമിക് എനർജിയിലൂടെ നിങ്ങൾ കടന്നു പോകേണ്ടി വരുന്നു. അതായത് സാറ്റിസ്ഫാക്ഷൻ ഇല്ലാത്ത, അതായത് ഒരു സന്തോഷം നൽകാത്ത ഒരു എനർജിയിലൂടെ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിനെ കൊണ്ടുപോകേണ്ടി വരുന്നു. എപ്പോഴും ചീറ്റിംഗ് എനർജി ഫീലിംഗ് ചെയ്യുകയും അതല്ലെങ്കിൽ ഒരു ഹാർട്ട് ബ്രോക്കൺ നിങ്ങൾക്ക് ഈ ഒരു ബന്ധത്തിൽ അനുഭവിക്കേണ്ടി വരികയും ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. പൂർണ്ണമായും നിങ്ങൾ സക്സസ് ആയൊരു റിലേഷൻഷിപ്പാണ്. ശരിക്കും നിങ്ങൾക്ക് ഏറ്റവും ബോണ്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയുടെ സാന്നിധ്യം ആ ഒരു പേഴ്സണെ ഏറ്റവും ടോപ്പ് എനർജിയിൽ സക്സസ്സിൽ എത്തിക്കാൻ പറ്റുന്നു. അവരുടെ എല്ലാ സ്കിൽസുകളും നിങ്ങളോടൊപ്പം നിൽക്കുന്ന സമയത്ത് അവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്നു. മാത്രമല്ല അവർക്ക് പെട്ടെന്ന് എനർജി, വളരെ കൺട്രോളിങ് പവറും ഒരു കമാൻഡർ എനർജിയൊക്കെ അവർക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്കും വളരെയധികം പോസിറ്റീവാണ് നിങ്ങൾ തമ്മിൽ കണക്റ്റഡ് ആയിട്ട് നിൽക്കുമ്പം. പക്ഷെ അതിനേക്കാൾ ശക്തമായിട്ടും നിങ്ങൾക്കിടയിൽ വെല്ലുവിളികളെ നേരിടേണ്ടി വരുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പിൽ ഹാർട്ട് ബ്രോക്കണും സംഭവിക്കുന്നുണ്ട്. കാരണം ഇത് ഞാൻ പറഞ്ഞില്ലേ, ജന്മജന്മാന്തരങ്ങളായിട്ടുള്ള ഒരു എനർജിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ആ ഒരു എനർജി എന്ന് പറയുന്നത് നിങ്ങൾ ഒരുപാട് കർമ്മകളെ അതിജീവിക്കേണ്ടി വരുന്നു. ഓരോ ജന്മങ്ങളിലും നിങ്ങളിൽ സംഭവിച്ചിരുന്ന ഓരോ കർമ്മകൾ, അത് നെഗറ്റീവ് കർമ്മകളെ വീണ്ടും വീണ്ടും നിങ്ങളിലേക്ക് കണക്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന എനർജിയാണ്. ചിലപ്പോൾ നിങ്ങൾ ഏത് സ്ഥാനത്താണോ നിന്നത് ആ സ്ഥാനത്തായിരിക്കാം മുൻ ജന്മങ്ങളിൽ ആ ഒരു വ്യക്തി നിന്നത്. അത് വീണ്ടും തിരിച്ച് നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആകുമ്പോൾ നിങ്ങളും അവരുമുള്ള സ്ഥാനങ്ങൾക്കൊരു ചേഞ്ചിങ് വരുന്നു എന്നുള്ളൊരു എനർജിയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൻ്റെ ഏറ്റവും വലിയൊരു സത്യാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിവൈൻ്റെ ബ്ലെസ്സിങ്സ് ഉള്ള ഒരു റിലേഷനാണ്. പക്ഷേ അത് നിങ്ങൾക്ക് പൂർണ്ണമായും അനുഭവിക്കാൻ പറ്റാത്തത് ചില നെഗറ്റീവ് കർമ്മകളുടെ എനർജിയും കൂടി നിങ്ങളുമായിട്ട് കണക്റ്റഡായി നിൽക്കുന്നു. കാരണം നിങ്ങൾ രണ്ടുപേരും ഒരു സ്പിരിച്വൽ കണക്ഷൻസ് ആണ്. അതായത് ഒരേ സോളുകളുടെ ഒരു എനർജി ആയതുകൊണ്ട് രണ്ടുപേർക്കും ഒരേ സമയം അത് അനുഭവിക്കേണ്ടി വരുന്നു. ഒരാൾക്ക് മോശമാണെങ്കിൽ അടുത്തയാൾക്കും മോശമായൊരു എനർജി, ഒരാൾക്ക് ഹാപ്പി ആയിട്ടുള്ള മനസ്സാണെങ്കിൽ അടുത്തയാൾക്കും അതേപോലെ ഹാപ്പിനെസ് വരുന്നു. അതാണ് നിങ്ങൾക്ക് തമ്മിലുള്ള ഒരു സെപ്പറേഷൻ്റെ അമിതമായിട്ടുള്ള ഒരു കടന്നുവരവിന് കാരണം. കാരണം ആ വ്യക്തി എവിടെയാണോ നിൽക്കുന്നത് അവിടെ ആ വ്യക്തി ഹാപ്പിനെസ് കണ്ടെത്തുന്നു, നിങ്ങളിവിടെ ഹാപ്പിനെസ്സിൽ വരുമ്പം. അപ്പം ആ ഒരു എനർജി എന്ന് പറയുന്നതാണ് നിങ്ങളെ മാറ്റിമറിച്ച് കളയുന്നു എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. നിങ്ങൾക്കിടയിൽ ഒരു തടസ്സം മാറുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ലൊരു ഫൈറ്റിംഗ് എനർജിയാണ്. ഇമോഷണലി ആണ് നിങ്ങൾ സക്സസ് ആയി വരേണ്ടത്. തടസ്സങ്ങളിൽ ഏറ്റവും പ്രധാനം വിരക്തിയാണ്, എല്ലാത്തിനോടുമുള്ള ഒരു വെറുപ്പ് അല്ലെങ്കിൽ നെഗറ്റീവായ തോട്ട്സുകളാണ് നിങ്ങളെ ശരിക്കും പറഞ്ഞാൽ ഏറ്റവും വലിയൊരു തടസ്സമാക്കി നിർത്തിയിരിക്കുന്നത്. എത്ര ശ്രമിച്ചാലും നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ്, അതായത് നെഗറ്റീവായ ഒരു ആറ്റിറ്റ്യൂഡിൽ നിന്ന് ഇന്നലത്തെ ഇതിൽ ഞാൻ പറഞ്ഞിരുന്നു, നിങ്ങൾ അവരെ പൂർണ്ണമായും കണക്ട് ചെയ്ത് നിന്നാൽ നിങ്ങൾക്ക് അവരുമായിട്ടുള്ളൊരു ബന്ധം പെട്ടെന്ന് സാധ്യമാവില്ല എന്ന്. അതായത് നെഗറ്റീവായ എനർജി നിങ്ങളെ കണക്റ്റഡായിട്ട് നിൽക്കുമ്പോഴാണ് അവരെക്കുറിച്ച് ഓർത്ത് കരയുക, ദുഃഖിക്കുക, അവരെ നഷ്ടപ്പെട്ടു എന്നുള്ള ഇത്, അവരെന്നെ ഓർക്കുന്നുണ്ടോ, അങ്ങനെയുള്ള ഒരു നെഗറ്റീവായ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ അവർക്ക് കൈമാറുമ്പോഴാണ് എന്ത് സംഭവിക്കുന്നത്, അവർ വീണ്ടും വീണ്ടും നിങ്ങളിൽ നിന്ന് അകലുന്നത്. നിങ്ങൾ എത്രത്തോളം പോസിറ്റീവ് ആവുന്നോ അത്രത്തോളം നിങ്ങളിലേക്ക് അവർ വരും. നിങ്ങൾ പോസിറ്റീവ് ആവുമെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കാര്യങ്ങളിലേക്ക് നിങ്ങളുടെ ഊർജം കൊടുത്ത് നിങ്ങൾ മാറും. അതായത് ഒരു വിന്നർ ആവുക എന്നാണ് നമുക്ക് കാണുന്നത്. പല സാഹചര്യങ്ങളെ, അതായത് ഇമോഷണലി, അതായത് നെഗറ്റീവ് തോട്ട്സുകളെയും നെഗറ്റീവായ കാര്യങ്ങളെയും അതുപോലെ തന്നെ പശ്ചാത്താപം, കുറ്റബോധം, ഇനി എനിക്ക് തെറ്റു പറ്റിയതാണോ, ഞാനാണോ മിസ്റ്റേക്ക്, അങ്ങനെയുള്ള ചില സാഹചര്യങ്ങളെ അതിജീവിച്ചാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ ഒരു ലൈ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിലെ സെപ്പറേഷൻ എന്ന് പറയുന്നത്, അതായത് ഈ ഒരു അകൽച്ച എന്ന് പറയുന്നത് തീർച്ചയായിട്ടും മാറി കിട്ടുമെന്നാണ് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിറ്റുവേഷൻസിനെ, നിങ്ങളുടെ ഇപ്പോഴത്തെ ആ ഒരു സിറ്റുവേഷൻസിൽ നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആകുക എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ വെയിറ്റിംഗ് ചെയ്യുക. കാരണം ചില സാഹചര്യങ്ങളിൽ നമ്മൾക്ക് നമ്മൾ ചെയ്യേണ്ടതായ ചില കർമ്മങ്ങളുണ്ട്, അത് പൂർണ്ണതയിൽ എത്തിക്കുക എന്നതുമാണ് കാണുന്നത്. അതുപോലെ തേർഡ് സിറ്റുവേഷൻസ്, മറ്റാരുടെയൊക്കെയോ എനർജികൾ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ വന്നു കൂടുന്നുണ്ട്. അതായത് ആ ഒരു എനർജികൾ നിങ്ങളിലേക്ക് വരുന്ന എനർജികളെ, അവരെക്കുറിച്ച് മോശമായിട്ട് പറയുകയും അവരെ തരം താത്തുകയൊക്കെ ചെയ്യുന്ന എനർജികളെ എന്ത് ചെയ്യണം, നിങ്ങൾ തീർച്ചയായിട്ടും ഹീലാക്കി കളയണം, അല്ലെങ്കിൽ അവോയ്ഡ് ചെയ്ത് കളഞ്ഞ് നല്ലൊരു ആക്ഷൻ എടുക്കണമെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ വളരെയധികം സ്ട്രോങ് ആയിട്ട് വളരെ നല്ലൊരു ഗ്രോത്തോടു കൂടി സക്സസ്സോടു കൂടി വളരെ പോസിറ്റീവ് എനർജിയോട് കൂടി നിങ്ങൾ മുന്നോട്ടേക്ക് മൂവ് ഓൺ ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ ഹെൽത്ത് ആൻഡ് വെൽത്ത് ഇതിനെല്ലാം എന്ത് ചെയ്യുക, ഒരു മാറ്റം വരുത്തുക. അതായത് നിങ്ങളുടെ ഒരു പവർ നിങ്ങൾ ഉപയോഗിച്ച് തുടങ്ങുക എന്നാണ് കാണുന്നത്. അതുപോലെ ഒരു പുതിയ തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വലിയൊരു പുതിയ തുടക്കത്തിലേക്ക്, ഒരു മാറ്റത്തിലേക്ക് വരിക. കാരണം ആൻസൈറ്റി, ഡിപ്രഷൻ, നിങ്ങളുടെ ഉറക്കമില്ലായ്മ, അമിതമാകുന്ന തിങ്കിങ്, ചിന്തകൾ, ഇതിനെല്ലാം നിങ്ങൾ മാറ്റിയിട്ട് നിങ്ങൾ പൂർണ്ണമായും ഒരു പ്രഷ്യസ് ആയ ഒരു പേഴ്സണായിട്ട് മാറുക തന്നെ ചെയ്യണം. കൂടാതെ തന്നെ നിങ്ങളുമായിട്ട് കോൺഫ്ലിക്റ്റ്, അതായത് ഒന്നെങ്കിൽ നിങ്ങളുടെ മൈൻഡ് കോൺഫ്ലിക്റ്റ് ആയിരിക്കാം, ആവശ്യമില്ലാത്ത ചിന്തകൾ കൊണ്ട് നിങ്ങൾ നടത്തുന്ന കോൺഫ്ലിക്റ്റും പ്രശ്നങ്ങളെയും എല്ലാം നിങ്ങൾ അതിജീവിച്ചേ പറ്റൂ. അതെല്ലാം ബാലൻസിലേക്ക് വരണം. പാസ്റ്റിൽ ഉണ്ടായിട്ടുള്ള പല കാര്യങ്ങളെയും നിങ്ങൾ ബാലൻസ് കൊണ്ടുവരണം. അവർ തിരിച്ചു വരിക എന്നത് വളരെ പോസിറ്റീവായിട്ട് തന്നെ നിങ്ങൾ ചിന്തിക്കുക. അവർ വരും, അവർ എന്നിലേക്ക് തന്നെ മടങ്ങി വരുമെന്ന ഉറച്ച തീരുമാനത്തോടു കൂടി നിങ്ങൾ നിങ്ങളുടെ ലൈഫിനെ ബാലൻസ് ചെയ്യുക എന്നാണ് നമുക്കിവിടെ കാണുന്ന എനർജി. ആ ഒരു നിമിഷം മുതൽ നിങ്ങളുടെ ജീവിതം മാറി മറിയും. പക്ഷെ നിങ്ങളിൽ കോൺസെൻട്രേഷൻ ചെയ്യുക, നിങ്ങളിൽ പൂർണ്ണ ശ്രദ്ധ കൊടുക്കുക, സെൽഫ് ലവ് ചെയ്യുക. കൂടാതെ തന്നെ നെഗറ്റീവാകുന്ന തോട്ട്സുകൾ, ഒന്നും വേണ്ട ലൈഫിൽ ആ ഒരു വിരക്തി, ഒരു ഉപേക്ഷിക്കുന്ന ഒരു എനർജി, അതായത് ഒറ്റപ്പെട്ട് നിൽക്കാൻ പോകുന്ന, അതായത് ഹാപ്പിനെസ്സിനെ സന്തോഷത്തിനെയും പോസിറ്റീവ് ആവുന്ന എല്ലാ കാര്യങ്ങളെയും അവോയ്ഡിങ് ചെയ്ത് ഉൾവലിഞ്ഞ് സ്വയം ഇടുങ്ങിയ ചിന്താഗതിയോട് നിൽക്കുന്നതെല്ലാം നിങ്ങൾ മാറ്റുക എന്നാണ് നമുക്ക് ഇതിനകത്ത് കിട്ടുന്ന എനർജി. അവരുടെ ഒരു കറൻറ്റ് ഫീലിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ തീർച്ചയായിട്ടും നിങ്ങളെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. ഒരു ന്യൂ ബിഗിനിങ് അല്ലെങ്കിൽ ഒരു പുതിയ തുടക്കം അവർ ആഗ്രഹിക്കുന്നു. അവരൊരു ബൗണ്ടറി ഇട്ടാണ് ഇപ്പം നിൽക്കുന്നത്. ഇമോഷണലി അവർ ഹാപ്പിനെസ് ആണ്. നിങ്ങളെ അവർ പൂർണ്ണമായും അറിയുന്നുണ്ട്. നിങ്ങൾ എന്താണ്, നിങ്ങളുടെ സിറ്റുവേഷൻസ് ഇപ്പം എങ്ങനെയാണ്, നിങ്ങൾ സന്തോഷത്തോടെയാണോ പോകുന്നതെന്നൊക്കെ ആ ഒരു പേഴ്സൺ വളരെ ശക്തമായിട്ടും അറിയുന്നുണ്ട്, അന്വേഷിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് മുമ്പിൽ ഒരു മതിൽ കെട്ടി അവർ അതിൻ്റെ ഉള്ളിൽ വളരെ ഹാപ്പി ആയിട്ട് നിങ്ങളെ ചിന്തിച്ച് തന്നെയാണ് നിൽക്കുന്നത് കേട്ടോ. നിങ്ങളെ മറന്നല്ല, നിങ്ങളോടൊത്ത് നാളെ ഒരു ദിവസമുണ്ട് എന്നോർത്ത് തന്നെയാണ് അവർ നിൽക്കുന്നത്. പക്ഷെ അവർക്കറിയാം നിങ്ങൾ വളരെയധികം ശക്തമായി എതിർക്കുന്ന, അതായത് കുറച്ച് പിന്നെ പിന്നെ കോപം, ദേഷ്യം കൂടിയ ഒരു എനർജി ഉള്ള പേഴ്സണാണ് നിങ്ങളെന്നും കുറച്ച് കൺട്രോളിങ് പവറും അതുപോലെ തന്നെ ഉള്ള ഒരു പേഴ്സൺ ആയിട്ടാണെന്നും നിങ്ങൾ അവരുടെ ഒരു വരവിന് വേണ്ടി ശരിക്കും വെയിറ്റിംഗ് ചെയ്ത, അതായത് ഒരു ന്യൂസ്, ഒരു ഗുഡ് ന്യൂസിന് വേണ്ടി, ഒരു കോളിനോ മെസ്സേജിനോ ഒക്കെ വേണ്ടി നിങ്ങൾ തീർച്ചയായിട്ടും വെയിറ്റിംഗ് ചെയ്ത് നിൽപ്പുണ്ടെന്നും ആ ഒരു പേഴ്സണ് വ്യക്തമായിട്ട് അറിയാം. അതുപോലെ നിങ്ങൾ അനുഭവിക്കുന്ന ആ ഒരു പെയിൻ, ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ എന്ത് ഫീലിങ്സിലാണോ ഏത് ഇമോഷൻസിലാണോ നിങ്ങൾ നിൽക്കുന്നത് ആ ഇമോഷൻസ് അതുപോലെ അവരിലേക്കും പകരുന്നുണ്ട്. നിങ്ങൾ ഹൃദയം പൊട്ടിക്കരയുന്ന സമയത്ത് അവർ അതേ ഫീലിങ്സിൽ തന്നെയാണ് ഓപ്പോസിറ്റ് നിൽക്കുന്നത്. പക്ഷേ അവരത് പ്രകടിപ്പിക്കില്ല എന്നുള്ളൊരു എനർജിയാണ്. ശരിക്കും ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് അവർക്കൊരു ടാസ്ക്കാണ്. ശരിക്കും പറഞ്ഞാൽ അവർ കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും എന്നവർക്ക് വ്യക്തമായിട്ടറിയാം. ഇതിനെ നോർമലാകുന്ന എനർജിയിലൂടെ കൊണ്ടുപോവുക എന്നത് ചിലപ്പോൾ നിങ്ങളുടെ പ്രകടനങ്ങൾ സ്നേഹമാകാം, ദേഷ്യമാവാം, നിങ്ങളുടെ ആ ഒരു ഇമോഷൻസിൻ്റെ പ്രകടനങ്ങൾ വളരെയധികം സ്ട്രോങ് ആണെന്നുള്ളത് അവർക്ക് വ്യക്തമായിട്ടും മനസ്സിലാകുന്നുണ്ട്. അത്രത്തോളം ആഴമാണ് നിങ്ങൾക്ക് അവരോടുള്ള ആ ഒരു റിലേഷൻഷിപ്പിനെന്നുള്ളത് അവർക്ക് വ്യക്തമായിട്ടറിയാം. തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് ഒരുമിച്ചൊരു സന്തോഷം, ഒരു എന്നാ ഹാപ്പിനെസ് വേണമെന്ന് അവരുടെ മൈൻഡ് എപ്പോഴും പറയുന്നുമുണ്ട്. മാത്രവുമല്ല അവർ ശരിക്കും ഒരു മെൻ്റൽ ക്ലാരിറ്റിയിലും അതുപോലെ തന്നെ ബുദ്ധിപൂർവ്വം കാര്യങ്ങൾ കൈകാര്യം ചെയ്യണമെന്നൊരു എനർജിയിലൊക്കെ തന്നെയാണ് നിൽക്കുന്നത്. ഒരു സന്തോഷം, ആഘോഷം, സെലിബ്രേഷന് വേണ്ടിയിട്ട് തന്നെയാണ് അവർ വെയിറ്റിംഗ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും അവർ നിങ്ങളിലേക്കൊരു ട്രാവലിങ്, അതായത് അവർ സ്റ്റക്കായി നിൽക്കുന്ന ആ ഒരു എനർജിയിൽ നിന്നും ഒരു മൂവിങ് മൂവ് ഓൺ ചെയ്യുക എന്ന എനർജിയിലേക്ക് വരുന്നുണ്ട്. നിങ്ങളെ വളരെ പ്രഷ്യസ് ആയിട്ട് തന്നെയാണ് അവർ കാണുന്നത്. നിങ്ങളിൽ പൂർണ്ണമായും അവർ ഫോക്കസിങ് ചെയ്യുന്ന ആളാണ്. അവർക്ക് ഒരുപാട് അബണ്ടൻസും മറ്റ് സൗകര്യങ്ങളും സന്തോഷങ്ങളും അവരുടെ ചുറ്റുമുണ്ടെങ്കിലും അവർ ശരിക്കും നിങ്ങളെ ഫോക്കസിങ് ചെയ്യുന്ന ഒരു എനർജിയിലാണ് നിൽക്കുന്നത് കേട്ടോ. നിങ്ങളിലേക്കാണ് അവരുടെ പൂർണ്ണ ശ്രദ്ധ. അവർ നിങ്ങളെ വിട്ട് കളഞ്ഞു എന്നൊരിക്കലും പറയാൻ പറ്റില്ല. The world കാർഡാണ് വന്നിരിക്കുന്നത്. ശക്തമായ നല്ല കോൺഫിഡൻസോടു കൂടി അവർ ഒരു തിരിച്ചുവരവ് നടത്തുമെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കൂടാതെ തന്നെ അവർക്ക് വേറെ ചില പ്രയോറിറ്റികളുണ്ട് കേട്ടോ. അവർക്ക് മൾട്ടിപ്പിൾ പ്രയോറിറ്റി ഉണ്ട്. നിങ്ങൾ കൂടാതെ മറ്റൊരു സിറ്റുവേഷൻസിന് എനിക്ക് തോന്നുന്നു അവരുടെ ആ ഒരു പവറിന്, അവരുടെ ആ ഒരു സ്ഥാനം എനിക്ക് തോന്നുന്നു ചിലപ്പോൾ നിങ്ങൾ ഈ മനസ്സിൽ ചിന്തിക്കുന്ന വ്യക്തി കുറച്ച് നാല് വ്യക്തികൾ അറിയുന്ന, അല്ലെങ്കിൽ മറ്റു സമൂഹത്തിൽ മറ്റുള്ളവർക്കൊരു പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സാ സാമൂഹികമായ ചില കാര്യങ്ങളിൽ പ്രവർത്തിക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. പത്ത് പേരറിയുന്ന ഒരു എനർജി ഉള്ളൊരു വ്യക്തിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അത് അവർക്ക് പ്രയോറിറ്റി ആണ് എന്നാണ് കാണുന്നത് കേട്ടോ. അവർക്ക് വേറെ മൾട്ടിപ്പിൾ പ്രയോറിറ്റിയിൽ നിങ്ങൾ കൂടാതെ മറ്റൊരു സിറ്റുവേഷൻസും കൂടി ഉണ്ട്. എന്താണെങ്കിലും ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ടു ഓഫ് കപ്സ് ആണ്. റീയൂണിയൻ ഉറപ്പാണ് കേട്ടോ. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളെ തേടി നിങ്ങളുടെ പേഴ്സൺ വന്നിരിക്കും എന്നതിന് ഒരു മാറ്റവുമില്ല. ഈ ഒരു എനർജി ആർക്കൊക്കെയാണോ റെസനേറ്റ് ആവുന്നത് അവരിലേക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൺ വന്നിരിക്കും. നമുക്ക് ഏഞ്ചൽസ് നൽകിയിരിക്കുന്ന ഒരു ഗൈഡൻസ് എന്ന് പറഞ്ഞാൽ ലുക്ക് ഫോർ എ സൈൻ എന്നാണ്. ഒരു അടയാളത്തിനായി നോക്കുക. അതായത് നിങ്ങളുടെ മുമ്പിൽ എന്തെങ്കിലുമൊക്കെ അടയാളങ്ങൾ ചിത്രശലഭങ്ങളായിട്ടോ പക്ഷികളുടെ രൂപത്തിലോ നമ്മൾ ഒരിക്കലും കാണാത്ത ചില ജീവജാലങ്ങളെ കാണുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വെളുത്ത തൂവലുകൾ നമ്മുടെ മുന്നിൽ പറന്നു വരിക. അതുപോലെ വളരെ മനോഹരമാകുന്ന കാഴ്ചകൾ നിങ്ങൾ പ്രകൃതിയിൽ നിന്നും അപ്രതീക്ഷിതമായിട്ട് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊക്കെ കാണുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചിന്തിച്ചോളുക, നിങ്ങളുടെ ജീവിതത്തിനകത്ത് ചില മാറ്റങ്ങൾ, നിങ്ങൾ പോലും ചിന്തിക്കാത്ത ചില സൗഭാഗ്യങ്ങൾ, ചില ബ്ലെസ്സിങ്സുകൾ നിങ്ങളെ പ്രതീക്ഷിക്കാതെ ലഭിക്കാൻ പോകുന്നു. അതായത് നിങ്ങൾ മനസ്സുകൊണ്ട് ആഴത്തിൽ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നു. Are you ready എന്നാണ് വെച്ചിരിക്കുന്നത്. നിങ്ങൾ അതിന് തയ്യാറല്ലേ? നിങ്ങൾ നിങ്ങളിലേക്ക് വരുന്ന ഹാപ്പിനെസ്സിനെ സന്തോഷം സ്വീകരിക്കാൻ തയ്യാറാവുക. അപ്പോൾ എല്ലാവർക്കും എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, നിങ്ങൾക്കൊരു പോസിറ്റീവ് എനർജി നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നന്മ നേരുന്നു. God bless you.